വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിഎംകെ പുനലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകി. ആശുപത്രിയിലെ താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് വിടുക, ആശുപത്രിയിൽ വിവിധ സേവനങ്ങൾക്ക് ചുമത്തുന്ന ഫീസ് വിവരം ബോർഡ് സ്ഥാപിച്ച് പ്രദർശിപ്പിക്കുക, ഗർഭിണികൾ, കുട്ടികൾ തുടങ്ങിയവർക്കുള്ള ആനുകൂല്യങ്ങൾ അതേ ബോർഡിൽ പരസ്യപ്പെടുത്തുക, എച്ച്എംസി കണക്കുകൾ പഴുതടച്ച് ഓഡിറ്റ് ചെയ്യുക, കൃത്യമായ ഇടവേളകളിൽ എച്ച്എംസി യോഗങ്ങൾ ചേരുക, ആശുപത്രി ഹാളിൽ പ്രദർശിപ്പിക്കുന്ന വീഡിയോകൾ ആരോഗ്യവകുപ്പ് നൽകുന്ന ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടുള്ളതാകുക എന്നിവയാണ് ഡിഎംകെ നിവേദനത്തിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ.
കുറേ എൻ്റെ റീൽസ് എല്ലാം റെഡിയാക്കി.
പിന്നെ സർക്കാരിന്റെ അവയർനെസ് പ്രോഗ്രാമുകളുണ്ടല്ലോ, അതാണ് പ്രധാനമായിട്ടും വേണ്ടത്. അല്ലാതെ ഞാനിരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് ചെയ്ത്
അവയർനെസ് അല്ല, നമുക്ക് കുറെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മളൊരെണ്ണം റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഇതല്ല, നമ്മൾ മെയിൻ ഒരു സാധനം, ഒരു പുതിയ ഫ്രഷ് ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുക. അത് പക്ഷേ അത് ഓരോ സാങ്കേതിക കാരണം കൊണ്ട് ഇങ്ങനെ നീണ്ടുപോവുക. അതിനകത്ത് നമ്മുടെ ലൈബ്രറിയൊക്കെ പുതുതായിട്ട് വന്നതല്ലേ, അതൊക്കെ ആഡ് ചെയ്ത് പുതിയൊരെണ്ണം നല്ലൊരെണ്ണം ഇടുന്നുണ്ട്. ഓക്കെ, സന്തോഷം. ഇപ്പൊ ഇടയ്ക്ക് കാണാം.
ശരി സാറേ.
ഓക്കെ, ശരി.
വളരെ പോസിറ്റീവായി സാർ പ്രതികരിച്ചു.
ഓക്കെ, ശരി ശരി.
പ്രതിനിധി സംഘത്തിൽ ഡിഎംകെ ജില്ലാ സെക്രട്ടറി എസ് രജിരാജ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ കെ നവാസ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P K Babu, municipal secretary Rajesh Rajan, വിവിധ ഡിഎംകെ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കാളികളായി. FOXTV news, Punalur.